ഞാനേ ഓരോ വീഡിയോ ഇടുമ്പോഴും പലർക്കും പല അഭിപ്രായങ്ങളാണ്. ചിലർ ഭയങ്കര ആർഗ്യുമെൻറ്റും കൊണ്ട് വരും. ഇപ്പം ഞാൻ എന്താ പറയുക, അമ്മായി അമ്മയുടെയും മരുമോളുടെയും അങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും ഒരുപാട് ആർഗ്യുമെൻറ്റുമായിട്ട് വന്നവരുണ്ട്. അതുപോലെ തന്നെ പല പരാതികളുമായിട്ട് വന്നവരുണ്ട്, ഒക്കെയുണ്ട്. പക്ഷെ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മൾ ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്ന സമയത്ത് അവരോട് എങ്ങനെയായിരുന്നു എന്നുകൂടെ നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ അഭിപ്രായങ്ങളും നമ്മളുടെ ആഗ്രഹങ്ങളും അവരിലേക്ക് നമ്മൾ അടിച്ചേൽപ്പിക്കുകയാണോ ചെയ്തത്, അതോ അവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ജീവിക്കുകയാണോ ചെയ്തത് എന്നുകൂടി നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെയുള്ള മാതാപിതാക്കൾ, അതായത് അവരുടെ ആഗ്രഹങ്ങൾ കൂടി മാനിച്ച് അതിനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ട് അതിനു വേണ്ടിയിട്ട് നമ്മൾ കൂടുതൽ പ്രയത്നിച്ച് നടന്നിട്ടുള്ള മാതാപിതാക്കളാണെന്നുണ്ടെങ്കിൽ ഒരു 99% കുഞ്ഞുങ്ങളും തിരിച്ച് ഇതുപോലെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ചില മാതാപിതാക്കൾ കൊണ്ട് അവരുടേതായ കുറേ ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാവും. അതിന് വേണ്ടിയിട്ട് ഈ കുഞ്ഞുങ്ങളെ വളർത്തിക്കൊണ്ട് വരുന്നവരുണ്ട്. ഇപ്പോൾ കുഞ്ഞിനൊരു കാര്യം പഠിക്കണമെന്നുണ്ടെങ്കിൽ അതിന് വിടത്തില്ല ഇവർ. ഇവരുടെ ആഗ്രഹ, ഇവരുടെ മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവും തൻ്റെ കുഞ്ഞിങ്ങനെ ആയിരിക്കണമെന്ന്. അതിന് വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ നിർബന്ധിക്കുകയും മോൾഡ് ചെയ്തെടുക്കാനും ഒക്കെ ശ്രമിക്കുന്ന, അവരുടെ ആഗ്രഹങ്ങളെ അടിച്ചമർത്തിക്കൊണ്ട് നിങ്ങളുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ വളർത്തിക്കൊണ്ട് വരുന്ന മക്കളുണ്ട്. അവരോട് നമുക്കൊരു കാരണവശാലും പറഞ്ഞു നിൽക്കാനായിട്ട് പറ്റാത്തൊരവസ്ഥ വരും. അതുപോലെ തന്നെ ചിലരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുമായിട്ട് കൂടുതൽ കമ്പാരിസൺ ആയിരിക്കും കുഞ്ഞുങ്ങൾ. നീ അവരെ കണ്ടുപഠിക്കുക, അവരങ്ങനെ വലുതായത് കണ്ടോ, അവരാ സ്റ്റേജിലെത്തിയത് കണ്ടോ, നീ ഇങ്ങനെയായിപ്പോയി, നീ ഇങ്ങനെയായിപ്പോയത്, നിന്നെ പഠിക്കാൻ കൊള്ളത്തില്ല, അല്ലെങ്കിൽ നിന്നെ അങ്ങനെ അങ്ങനെ ഇവരെ ഇങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ അടിച്ചമർത്തുകയും ചെയ്യും, മറ്റുള്ളവരുമായിട്ട് കൂടുതൽ കമ്പയർ ചെയ്യുകയും ചെയ്യും. എന്നാൽ ഇവരിൽ ഉറങ്ങിക്കിടക്കുന്ന കഴിവുകൾ എന്താണെന്ന് കണ്ടെത്തി അതിനെ വളർത്തിക്കൊണ്ട് വരാനല്ല മിക്ക കാരണവന്മാർ ശ്രമിക്കുന്നത്. അത് അവർക്ക് പ്രശ്നമേയല്ല. അപ്പുറത്തെ വീട്ടിലെ കുട്ടി എന്താവുന്നോ അതുപോലെ ആവാനായിട്ട് ഇവരോട് പറയുന്നു. ഇവരുടെ മാതാപിതാക്കൾ എന്താണ് എന്നൊരു ചിന്ത ആ സമയത്ത് ആ മാതാപിതാക്കൾക്ക് വരുന്നില്ല. അപ്പുറത്തെ കുട്ടിയുടെ വീട്ടിലെ കുട്ടിയുടെ അച്ഛനും അമ്മയല്ല ഈ കുട്ടിയുടെ അച്ഛനും അമ്മയെന്ന ചിന്താഗതിയും ഇവർക്ക് വരുന്നില്ല. ഇവരെപ്പോഴും ഇവരുടെ ആഗ്രഹങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ കുഞ്ഞിനെ ഇങ്ങനെ ടോർച്ചർ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള മാതാപിതാക്കൾക്കൊന്നും പ്രായമാകുമ്പോഴത്തേക്കും അവർ തിരിച്ച് നമ്മളെ തന്നെ നോക്കണമെന്നോ അല്ലെങ്കിൽ നമ്മളത് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ കെയർ ചെയ്യണമെന്നോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും നമ്മൾ ആഗ്രഹിച്ചിട്ടോ വിചാരിച്ചിട്ടോ പറഞ്ഞിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അവരോട് പരാതി പറഞ്ഞതുകൊണ്ടും ഒരു കാര്യവുമില്ല. അവരുടെ കഴിവുകളെ അവരുടെ ആഗ്രഹങ്ങളെ നമ്മൾ മാനിക്കുകയും അവർ പറയുന്ന കാര്യങ്ങൾക്ക് നമ്മൾ ചെവി കൊടുക്കുകയും ചെറുപ്പം തുടങ്ങി തന്നെ ചെവി കൊടുക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ഒരു കാരണവശാലും വരികയില്ല. അതുപോലെ തന്നെയുണ്ടല്ലോ ചില കുട്ടികൾ ചെറുപ്പം തുടങ്ങി ഭയങ്കര വാശിക്കാരായിരിക്കും. ഈ ഓവർ തുർവാശിയും നമ്മളൊരു കാരണവശാലും സാധിച്ച് നടത്തി കൊടുക്കരുത്. ഈ വാശി ചില ഭയങ്കരമായിട്ട് വാശി പിടിച്ച് കരയുന്ന കുട്ടികളുണ്ടാവും. അവരുടെ ആഗ്രഹങ്ങൾക്കെല്ലാം ഈ കാരണവന്മാർ നിന്ന് കൊടുക്കുന്ന കാരണവന്മാരുമുണ്ട്. അങ്ങനെയുള്ള കുട്ടികളും നേരെയാവാൻ പോകുന്നില്ല. അവരുടെ വിചാരം എന്താ, അവരെന്ത് വാശി കാണിച്ചെന്നാലും ഒന്ന് കരഞ്ഞ് കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കാരണവന്മാർ സപ്പോർട്ട് നിൽക്കും എന്നുള്ളത് തന്നെയാണ്. പിന്നെ നമ്മളൊരു കാര്യം അവരോട് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ നമ്മൾ ബാധ്യസ്ഥരാണ്. അത് പാലിച്ചു കൊടുക്കുക തന്നെ വേണം. അതുപോലെ തന്നെ ചില കുട്ടികൾക്ക് നമ്മൾ എന്താ പറയുക, പെട്ടെന്ന് ഇമോഷണലി കരച്ചിലും ഒക്കെ വരുന്ന കുട്ടികളുണ്ട്.
അപ്പം അവരെ വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു ഹോർമോൺ ഇംബാലൻസ് കൊണ്ട് വരുന്ന കാര്യങ്ങളായിരിക്കാം. ഭയങ്കര ദേഷ്യപ്പെടുന്ന കുട്ടികളുണ്ടാവും ഒരു ടീനേജൊക്കെ ആകുമ്പോഴത്തേക്കും. അപ്പം അതൊക്കെ മനസ്സിലാക്കി നമ്മൾ അവരോട് ചേർന്ന് നിൽക്കേണ്ട സമയങ്ങളിൽ ചേർന്ന് നിൽക്കുക തന്നെ വേണം. അതുപോലെ ചില കുട്ടികളൊക്കെ പഠനത്തിലൊക്കെ കുറച്ച് പരാജയപ്പെട്ട് അവർ ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോവുകയോ അങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് ഭയങ്കരമായിട്ട് അങ്ങോട്ട് അവരെ ഹറാസ് ചെയ്യുകയും അടിച്ചമർത്തുകയും ചെയ്യും. പക്ഷേ അവർക്ക് ആ ഒരു സമയത്ത് അവരുടെ പഠനം ചിലപ്പം പാതി വഴിയിൽ ഉപേക്ഷിക്കേണ്ട ഒരവസ്ഥ ചിലപ്പോൾ ഉണ്ടാവും. അതല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള അവരാഗ്രഹിച്ചതുപോലുള്ളൊരു പഠനമായിരിക്കില്ല അവർക്ക് കിട്ടിയിട്ടുണ്ടാവുക, ആ ഒരു വഴിക്കായിരിക്കില്ല അവർ പോയിട്ടുണ്ടാവുക. അങ്ങനെയൊക്കെ ഒരുപാട് വിഷമങ്ങൾ അനുഭവിക്കുന്ന കുട്ടികളുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ അവർക്ക് ബാക്കിൽ സപ്പോർട്ടാ പോട്ടെ, അടുത്ത ഇത് നോക്കാം അല്ലെങ്കിൽ അടുത്ത വഴി നോക്കാം എന്നുള്ള രീതിയിൽ അവർ ശ്രമിച്ചിട്ടും കിട്ടാത്തൊരു കാര്യങ്ങൾ കാണുന്നുണ്ടെങ്കിൽ നമ്മൾ ബാക്കിൽ സപ്പോർട്ട് ചെയ്ത് നിൽക്കേണ്ട ഒരു സമയത്ത് അവർക്ക് ആ സപ്പോർട്ട് നമ്മൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരു സപ്പോർട്ട് വേണ്ട സമയത്ത് അവർ തീർച്ചയായിട്ടും അവരുടെ ഓർമ്മയിലേക്ക് അത് വരും. അല്ലാതെ വന്നു കയറുന്ന പെണ്ണിൻ്റെ കുഴപ്പം കൊണ്ടോ അല്ലെങ്കിൽ വന്നു കയറുന്ന ചെറുക്കൻ്റെ കുഴപ്പം കൊണ്ടോ അങ്ങനെയൊന്നും ആയിരിക്കില്ല. അവർ നിങ്ങളുടെ വീട്ടിലേക്ക് വന്ന് നിങ്ങളുടെ സാഹചര്യങ്ങളുമായിട്ടാണ് ഈ വന്നു കയറുന്നവർ പൊരുത്തപ്പെടാൻ നോക്കുന്നത്, അല്ലേ? അപ്പം നിങ്ങളുടെ വീട്ടിലെ ആ സാഹചര്യം എന്താണോ അതിനനുസരിച്ചിട്ടായിരിക്കും അവരും മുന്നോട്ട് പോകുന്നത്. അപ്പം അതനുസരിച്ചിട്ട് നമ്മൾ അവർക്ക് കൊടുക്കേണ്ട പ്രൊട്ടക്ഷനും അവർക്ക് കൊടുക്കേണ്ട കെയറും കാര്യങ്ങളും എല്ലാം നമ്മൾ കൊടുത്ത് തന്നെ വളർത്തുക. എന്നാൽ രണ്ടടി കൊടുക്കേണ്ട സമയത്ത് കൊടുക്കുകയും വേണം. ഓവർ ദുർവാശികൾ കാണിക്കുന്ന കുട്ടികളുടെ എല്ലാ ആഗ്രഹങ്ങളും നമ്മൾ സാധിച്ചു കൊടുക്കരുത്. നല്ല ചോട്ടടി തന്നെ കൊടുക്കണം. അത് വെച്ചിട്ടുണ്ടെങ്കിൽ തോന്നുന്ന സ്ഥലത്തൊക്കെ ചത്ത പത്തേന്ന് പറഞ്ഞിട്ട് അടിക്കുകയല്ല വേണ്ടേ. നല്ലൊരു വടി എടുത്തിട്ട് മുട്ടിന് താഴേക്ക് നല്ല ആ താഴ്ഭാഗം അങ്ങനെ അടിക്കാവുള്ളൂ കുഞ്ഞുങ്ങളെ. അല്ലാണ്ട് ചിലരെ ഞാൻ കണ്ടിട്ടുണ്ട് പുറത്തുണ്ട് മറ്റൊക്കെ വീക്കും. അങ്ങനെയൊന്നൊരു കാരണവശാലും കുഞ്ഞുങ്ങളൊന്നും ചെയ്യരുത്. അത് അവരെ മാനസികമായിട്ട് തന്നെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നല്ല രണ്ടടി കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞുങ്ങൾ പിന്നെ തെറ്റ് ചെയ്യാനായിട്ട് പോവില്ല. അതിനെ നമ്മളൊരു കാരണവശാലും പ്രോത്സാഹിപ്പിച്ച് കൊടുക്കരുത്. അവരുടെ തെറ്റുകൾ തെറ്റുകളാണെന്ന് തന്നെ പറഞ്ഞ് വളർത്തണം. എന്നാൽ അത് കഴിയുമ്പോൾ അവരെ സ്നേഹിക്കുകയും വേണം. ആ ഒരു രീതിയിൽ നിങ്ങളൊന്ന് മുന്നോട്ട് പോയിക്കുക. അപ്പം നമ്മൾ ചിന്തിക്കണം, നമ്മൾ ഈ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ അവർ വലുതായി കഴിയുമ്പോൾ അവരെ കുറ്റം പറയാതെ നമ്മൾ ഈ ചെറുതായിരുന്ന സമയത്ത് നമ്മൾക്ക് അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കാനുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുത്തോ എന്ന് നമ്മൾ ആദ്യം ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അല്ലാതെ വെറുതെ അവരെ മാത്രം കുറ്റം പറഞ്ഞ് നടന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. എന്നെ അവർ നോക്കുന്നില്ല, എന്നെ ഇവർ നോക്കുന്നില്ല, എന്നെ അങ്ങനെ ചെയ്യുന്നില്ല, എന്നെ ഇങ്ങനെ ചെയ്യുന്നില്ല. നിങ്ങൾ അവർക്ക് ചെയ്തു കൊടുത്തിരുന്നോ? അത് നിങ്ങൾ ആദ്യമായിട്ടൊന്ന് ചിന്തിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കണം കേട്ടോ. ഈ മറ്റുള്ളവരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താ പ്രയോജനം? നിങ്ങൾ നല്ലതായിരിക്കുക, നിങ്ങളുടെ വഴികൾ നല്ലതായിരിക്കുക. കാരണം മറ്റുള്ളവർ ചിലപ്പോൾ നിങ്ങളെ കൊണ്ട് അസൂയുള്ളവർ ഒരു കാരണവശാലും നല്ലത് പറയണമെന്നില്ല. അവരെ കൊണ്ട് നല്ലത് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ വഴി ചേഞ്ച് ചെയ്യേണ്ട കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. നിങ്ങൾ സ്ട്രെയിറ്റ് ആയിട്ടാണോ പോകുന്നത്, നേരെയാണോ പോകുന്നത്, ആ വഴിക്കൂടെ തന്നെ കുഞ്ഞുങ്ങൾ പോയിക്കൊള്ളട്ടെ. അല്ലാണ്ട് അവരെ കൊണ്ട് നല്ലത് പറയിപ്പിച്ചുകൊണ്ട് ഈ കുഞ്ഞുങ്ങൾക്ക് എന്താ കാര്യം ഇരിക്കുന്നത്? എല്ലാ പതനങ്ങളും അതുകൊണ്ട് ഒരു പതനം വന്നു കഴിയുമ്പോഴത്തേക്കും അതുകൊണ്ട് ജീവിതമേ അവസാനിച്ചു എന്ന് നിങ്ങൾ വിചാരിക്കരുത്. ഈ പതനത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കാനായിട്ട് അധിക സമയമൊന്നും ആർക്കും വേണ്ടി വരില്ല. ആ ഒരു രീതിയിൽ ഉയർത്തെഴുന്നേറ്റ് വന്നിരിക്കുന്ന കുട്ടികൾ ഒരുപാടാണ്. ഈ പഠനത്തിൽ മാത്രം മുന്നോട്ട് പോയതുകൊണ്ട് ജീവിക്കണമെന്നൊന്നുമില്ല. അതല്ലാതെ ടെക്നിക്കലായിട്ടുള്ള കാര്യങ്ങൾക്കും അല്ലാതെ അവർക്ക് മറ്റുള്ള കഴിവുകൾ കൂടുതലായിരിക്കും. അതുവഴി വിജയിച്ചു പോകുന്ന എത്രയോ കുട്ടികളുണ്ട്. എത്രയോ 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 സംഭവങ്ങൾ അങ്ങനെ നടക്കും. നിങ്ങൾ നിങ്ങളുടെ ചുറ്റും ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ അറിയാൻ പറ്റും. ഇവിടെ പഠിത്തം മാത്രം ഒന്നിൻ്റെയും ഒരു മാനദണ്ഡമല്ല.
അതാദ്യം മനസ്സിലാക്കി അവരോട് കുറച്ച് സ്നേഹവും കരുണയും എന്താ പറയുക, ഒരു നമ്മുടെ ഒരു കുഞ്ഞ് എന്നുള്ള രീതിയിൽ തന്നെ അവരോടൊന്ന് പെരുമാറി നോക്കിക്കേ. ആ വലുതായി കഴിയുമ്പോഴത്തേക്ക് അത് നമുക്ക് റിട്ടേൺ ആയിട്ട് കിട്ടുക തന്നെ ചെയ്യും. അല്ലാതെ ആ സമയത്ത് അതൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാട് കിടന്ന് ടെൻഷൻ അടിച്ചിട്ടോ അല്ലെങ്കിൽ ആ സമയത്ത് അവരെ കുറ്റപ്പെടുത്തിയത് കൊണ്ടോ ഒരു കാര്യവുമില്ല. വളർന്നു വരുമ്പോഴേ നല്ല രീതിയിൽ നല്ല വഴി കാണിച്ചു കൊടുക്കുക. നല്ലത് മാത്രം ചിന്തിക്കുക, നല്ലത് പ്രവർത്തിക്കുക. Happy day.